ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.
Varavoor ഗ്രാമപഞ്ചായത്ത് അടാട്ടുകുന്ന് അംബേദ്കർ ഗ്രാമവികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ chelakkara നിയോജക മണ്ഡലത്തിലെ വരവൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് അഞ്ച് അടാട്ടുകുന്ന് നഗറിൽ ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണ ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
അപ്പോൾ നമ്മൾ ജനകീയ ആസൂത്രണം ആരംഭിച്ച് ഇനി മുപ്പത് വർഷം തികയാൻ വേണ്ടി പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആവുമ്പോഴേക്കും നമ്മുടെ മുപ്പത് വർഷം തികയും. അപ്പോൾ ആ മുപ്പത് വർഷത്തെ അനുഭവങ്ങൾ, നമ്മൾ നമ്മുടെ ഇരുപത്തെട്ട് വർഷം മുൻപേയുള്ള അനുഭവങ്ങളല്ല ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സാധാരണക്കാരായ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ആ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഗവൺമെൻറ്റും ആഗ്രഹിക്കുന്നത്.
Chelakkara M L A you are Pradeep അധ്യക്ഷത വഹിച്ചു. Vadakkanchery block panchayat president K V Nafeesa മുഖ്യ അതിഥിയായി പങ്കെടുത്തു. പദ്ധതിയുടെ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരെ ചടങ്ങിൽ ആദരിച്ചു. കേരള സ്റ്റേറ്റ്സ് നിർമ്മിതി കേന്ദ്രം regional engineer A M Sathidevi report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ജില്ലാ പട്ടികജാതി വികസന അസിസ്റ്റന്റ് എഞ്ചിനീയർ സീന, Vadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P G Deepu Prasad, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashoda, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan, block panchayat അംഗങ്ങളായ പ്രീതി ഷാജു, എം എ നസീബ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, P S Pradeep, V T Sajeesh, block പട്ടികജാതി വികസന ഓഫീസർ സി വി ശ്രീജ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് Vadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.